ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ലെസൺ Negatives and Questions ആണ്. ടെൻസ് നമ്മൾ എടുക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശീലങ്ങൾ, പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, പ്രാപഞ്ചിക സത്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത് വെർബിൻ്റെ ഒന്നാമത്തെ ഫോമായിരിക്കും. ഇവിടെ ലൈക്ക് എന്നുള്ള ഒരു റെഗുലർ വെർബാണ്, അതിൻ്റെ ആ ലൈക്കായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ അതിൻ്റെ വി ടുവോ വി ത്രീയോ നമ്മൾ സിമ്പിൾ പ്രസൻറ്റിൽ നമ്മൾ ഉപയോഗിക്കില്ല. പിന്നെ സബ്ജക്റ്റ് ഏകവചനമായാൽ നമ്മൾ ആ വെർബിൻ്റെ ഫസ്റ്റ് ഫോമോട് കൂടി വി വണ്ണിനോട് കൂടി നമ്മൾ എന്ത് ചേർക്കണം? നമ്മൾ എസ് ചേർക്കണം. അത് ചിലപ്പോൾ നമ്മൾ ഗോ എന്നുള്ള വെർബിൻ്റെ കൂടെ നമ്മൾ ഇ എസ് കൂടി ചേർക്കാറുണ്ട് നമ്മൾ. അപ്പോൾ ഗോ എന്നുള്ളത് നമ്മൾ ഇ എസ് ഇറങ്ങുമ്പോൾ ഗോസ് എന്ന് നമ്മൾ റീഡ് ചെയ്യും. പിന്നെ സബ്ജക്റ്റ് ബഹുവചനമാണെങ്കിൽ എന്താണ്? We, you, they, I and we ഒക്കെ നമ്മളെന്താണ് വെർബിൻ്റെ എസ് ഇല്ലാത്ത ഫോമോട് ചേർത്താൽ മതി. ലൈക്ക് ആണെങ്കിൽ ലൈക്ക്, ഗോ ആണെങ്കിൽ ഗോ, കം ആണെങ്കിൽ കം, റീഡ് ആണെങ്കിൽ റീഡ്, റൈറ്റ് ആണെങ്കിൽ റൈറ്റ്. അതിൻ്റെ കൂടെ നമ്മൾ എസ് ചേർക്കേണ്ട ആവശ്യമില്ല. അത് ചേർക്കണം നമ്മൾ he, she, Alex അങ്ങനെ ഏകവചന സബ്ജക്റ്റുകൾ വരുമ്പോൾ നമ്മളെന്താണ് ഗോ ഗോസ് ആവും, കം കംസ് ആവും, റീഡ് റീഡ്സ് ആവും, റൈറ്റ് റൈറ്റ്സ് ആവും. ഇനി നോക്ക്, പിന്നെ സബ്ജക്റ്റ് I എന്നുള്ളത് ഒരാളേ ഉള്ളെങ്കിലും നമ്മൾ ഈ പ്ലൂറൽ സബ്ജക്റ്റുകളെ പോലെ തന്നെ എന്താണ് വെർബിൻ്റെ കൂടെ നമ്മൾ എസ് ചേർക്കാതെയാണ് നമ്മൾ പറയുന്നത്. ഇവിടെ സബ്ജക്റ്റ് ഏകവചനമായ he വരുമ്പോൾ he likes എന്ന് പറയും നമ്മൾ. He likes loud music. അവന് ലൗഡ് മ്യൂസിക് അവനിഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് ഇഷ്ടമല്ല എന്ന് പറയുന്നത് he doesn't like. പിന്നെ നമ്മൾ ഡസിൻറ്റ് ചേർത്ത് കഴിയുമ്പോൾ പിന്നെന്താണ് ആ എസിൻ്റെ ആവശ്യം അവിടെ ഇല്ല. അപ്പോൾ ലൈക്ക് മാത്രം മതി. He doesn't like loud music. Likewise she likes loud music. അവൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണ്. She doesn't like loud music. അവൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമല്ല. Alex likes loud music. അലക്സിന് loud music ഇഷ്ടമാണ്. Alex doesn't like loud music. അലക്സിന് loud music ഇഷ്ടമല്ല. ഇനി I I like loud music. എനിക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണ്. I don't like, നമ്മൾ ബഹുവചനം പറയുമ്പോൾ അറിയാമല്ലോ, നമ്മൾ ഡസിൻ്റെ ചേർക്കില്ല, ഡോണ്ട് ചേർക്കുള്ളൂ. I don't like loud music. എനിക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമല്ല. We like loud music. ഞങ്ങൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണ്. We don't like loud music. ഞങ്ങൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമല്ല. You like loud music. You don't like loud music. They like loud music. They don't like loud music. A and B, Alex and Any other name starting with B. A and B like loud music. A and B don't like don't like loud music. ഇനി നമ്മളിത് negatives നമ്മൾ ഫോം ചെയ്തു. പിന്നെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഫോമിൽ കിടക്കുമ്പോൾ നമ്മൾ she likes loud music എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളാക്കുമ്പോൾ നമ്മൾ ആ നെഗറ്റീവ് ആണ് നമ്മൾ ശ്രദ്ധിക്കണം. നെഗറ്റീവിൽ does ആദ്യം എടുത്തിടണം, അത് കഴിഞ്ഞ് സബ്ജക്റ്റ് വരണം, does she. പിന്നെ നമ്മളെന്താണ് ലൈക്ക് മതി, ലൈക്സ് വേണ്ട, ലൈക്ക് മതി. Does she like loud music? അപ്പോൾ നോക്കുക, she likes loud music, അവൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണ്. She doesn't like loud music, അവൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമല്ല. Does she like loud music? അവൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണോ? He likes loud music. He doesn't like loud music. Does he, ഇവിടെ ഷീ വന്ന ഭാഗത്ത് ഹി എഴുതും. Does he like loud music? Loud music അവന് ഇഷ്ടമാണോ? Alex likes loud music. Alex doesn't like loud music. Does Alex, ഇവിടെ നമ്മൾ he she പോലെ ചേർത്ത അതേ പ്ലേസിൽ നമ്മൾ അലക്സ് ആക്കും. Does Alex like loud music? ഇനി ഐ വെച്ചാണെങ്കിൽ I like loud music, I don't like loud music. ഇനി അതിൻ്റെ ഐ വെച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ നമ്മൾ do I do I like loud music, do I like loud music, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടി വരാണെങ്കിൽ do I like loud music, എനിക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണോ? We like loud music, ഞങ്ങൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണ്. We don't like loud music, ഞങ്ങൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമല്ല. ഇനി ഞങ്ങൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണോ അല്ലെങ്കിൽ നമുക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണോ അങ്ങനെ സ്വയം ചോദിച്ചു ചോദിക്കുകയാണെങ്കിൽ do we like loud music, ഐയുടെ ഭാഗത്ത് നമ്മൾ വി എഴുതും. Do we like loud music. Like wike likewise you like loud music, you don't like loud music. Do you like loud music? നിങ്ങൾ നിങ്ങൾക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണോ? They like loud music, they don't like loud music. Do they like loud music? അവർക്ക് ലൗഡ് മ്യൂസിക് ഇഷ്ടമാണോ? A and B like loud music, A and B don't like loud music. അവർക്ക് എക്കും ബിക്കും ലൗഡ് മ്യൂസിക് ഇഷ്ടമല്ല. Do A and B like loud music?
എയ്ക്കും ബിക്കും ലൗഡ് മ്യൂസിക് ഇഷ്ടമാണോ? ഇനി നമ്മളിവിടെ ഇത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറയും. അപ്പോൾ ഇതിൽ സൂട്ടാവുന്ന ഈ വെർബ് വെർബും ആ ആ വെർബിൽ റെഫർ ചെയ്യുന്ന വിഷയമായിട്ട് ബന്ധപ്പെടുന്ന വാട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ what kind of music, what kind of music, എത്തരത്തിലുള്ള മ്യൂസിക്കാണ് എന്നുള്ളൊരു വേർഡാണ്, സെൻറ്റൻസാണ് നമുക്ക് ഫോം ചെയ്യാൻ പറ്റുന്ന. What kind of music does she like? നോക്കുക, what what kind of music, എത്തരത്തിലുള്ള മ്യൂസിക്കാണ് does she like, അവൾക്ക് ഇഷ്ടമുള്ളത്. അതുപോലെ തന്നെ what kind of music does he like? What kind of music do we, ഇവളെന്നാണ് ഇവിടെ വി എസ് വേണ്ടല്ലോ, does വേണ്ട, അവിടെ ഡു മതി. അപ്പോൾ what kind of music do we like? What kind of music do you do you like, നിങ്ങൾക്കിഷ്ടം. What kind of music do they like, അവർക്ക് എത്തരത്തിലുള്ള മ്യൂസിക്കാണ് ഇഷ്ടം. അതുപോലെ what kind of music do A and B like, എയ്ക്കും ബിക്കും എത്തരത്തിലുള്ള മ്യൂസിക്കാണ് ഇഷ്ടം. ഇനി നമുക്ക് സിമ്പിൾ പാസ്റ്റിൽ ഒരു സെൻറ്റൻസ് നമുക്ക് അടുത്ത് എഴുതിയ നെഗറ്റീവ്സും ക്വസ്റ്റ്യൻസും നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ നമ്മളെപ്പോഴും വെർബിൻ്റെ സെക്കൻഡ് ഫോമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. Come, came, come. Come വരിക, വരാറുണ്ട്, കെയിം വന്നു. ഇവിടെ നമ്മൾ സിമ്പിൾ പാസ്റ്റിൽ നമ്മളെന്താണ്, സബ്ജക്റ്റ് ഏകവചനമാണോ ബഹുവചനമാണോ നോക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഒരുപോലെയാണ്. അതിൻ്റെ നെഗറ്റീവ്സും ഒരുപോലെയാണ്, അതിൻ്റെ ക്വസ്റ്റ്യൻസും ഒരുപോലെയാണ്. ഏകവചനമായതുകൊണ്ട് നമ്മൾ സിമ്പിൾ പ്രസൻറ്റിൽ ചേർ ചെയ്തതുപോലെ വെർബിൻ്റെ കൂടെ എസ് ചേർക്കുകയൊന്നും വേണ്ട, എല്ലാവർക്കും ഒരുപോലെയാണ്. He came here yesterday. Came വന്നു. He came here yesterday. അവൻ ഇന്നലെ ഇവിടെ വന്നു, അവൻ ഇന്നലെ ഇവിടെ വന്നിരുന്നു, ഇന്നലെ ഇവിടെ വന്നതാണ് എന്നൊക്കെ മീനിങ് വരും. He came here yesterday. ആ നെഗറ്റീവ് പറയുമ്പോൾ he didn't come here yesterday. അപ്പോൾ ഡിഡിൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, വെർബിൻ്റെ ഒന്നാമത്തെ ഫോം ഉപയോഗിക്കാവുള്ളൂ. ഏകവചനമാണ് എന്നുകൊണ്ടെന്നാണ് എസ് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഡസിൻറ്റ് കം, don't come എന്നൊക്കെ പറയുന്ന പോലെ ആ കം മാത്രമേ വരാവുള്ളൂ. He didn't come here yesterday. ഇന്നലെ അവനിവിടെ വന്നില്ല.
Likewise, she came here yesterday. അവൾ ഇന്നലെ ഇവിടെ വന്നു. She didn't come here yesterday. അവൾ ഇന്നലെ ഇവിടെ വന്നില്ല. Alex came here yesterday. Alex ഇന്നലെ ഇവിടെ വന്നു. Alex didn't come here yesterday. Alex ഇന്നലെ ഇവിടെ വന്നില്ല. I came here yesterday. ഞാൻ ഇന്നലെ ഇവിടെ വന്നു, വന്നിരുന്നു. I didn't come here yesterday. ഞാൻ ഇന്നലെ ഇവിടെ വന്നില്ല, വന്നിരുന്നില്ല. We came here yesterday. ഞങ്ങൾ ഇന്നലെ വന്നിരുന്നു ഇവിടെ. We didn't come here yesterday. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നിരുന്നില്ല. You came here yesterday. You didn't come here yesterday. They came here yesterday. They didn't come here yesterday. A and B came here yesterday. A and B didn't come here yesterday. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ഫോം ചെയ്യുമ്പോൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് നമ്മൾ പഠിച്ചുവല്ലോ. നെഗറ്റീവിൽ does ആണെങ്കിൽ does ആദ്യം ഇടും, do ആണെങ്കിൽ do ആദ്യം ഇടും, അതിനുശേഷം അപ്പുറത്ത് സബ്ജക്റ്റ് ഇടും. അതുപോലെ തന്നെയാണ് ഇവിടെയും നമ്മൾ നെഗറ്റീവിൽ വന്നിരിക്കുന്ന ആ ഡിഡിൻറ്റിൽ ആ did എടുത്ത് നമ്മൾ ആദ്യം ഇടും. Did she come here yesterday? ഇന്നലെ അവൾ ഇവിടെ വന്നിരുന്നുവോ? Did he come here yesterday? ആ ഷീയുടെ ഭാഗത്ത് നമ്മൾ ഹീ ഇട്ട് കഴിഞ്ഞാൽ did he come here yesterday? ഇന്നലെ അവൾ ഇവിടെ വന്നിരുന്നു, അവൻ ഇവിടെ വന്നിരുന്നുവോ? Did Alex come here yesterday? Alex ഇന്നലെ ഇവിടെ വന്നിരുന്നുവോ? ഐ വച്ച് ചോദിക്കണം, ക്വസ്റ്റ്യൻ അങ്ങനെ ചോദിക്കണമെങ്കിൽ did I come here yesterday? We did we we came here yesterday? Did we came here yesterday? ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നിരുന്നു. Did you come here yesterday? ഇന്നലെ നിങ്ങളിവിടെ വന്നിരുന്നു. Did they did they come here yesterday? ഇന്നലെ അവർ ഇവിടെ വന്നിരുന്നു. Did A and B come here yesterday? എയും ബിയും ഇന്നലെ ഇവിടെ വന്നിരുന്നു. ഇനി നമ്മൾ ഈ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ഫോംസ് എടുത്താൽ ഈ വരിക പോവുക എന്നുള്ള കാര്യമായതുകൊണ്ട് നമ്മളവിടെ വാട്ട് യോജിക്കില്ല, വേർ സൂട്ടാവും. അപ്പോൾ നമ്മൾ ചോദിക്കാം, നമുക്കാദ്യം വെൻ എടുത്ത് നോക്കാം. വെൻ, നമ്മൾ വെൻ ആദ്യം ഇട്ടു. When did he come here? നമ്മളിവിടെ ഈ വെൻ എന്താണ്? When did he come here? അവൻ എപ്പോഴാണ് ഇവിടെ വന്നത്? When did he when did he come here? അവൻ എപ്പോഴാണ് ഇവിടെ വന്നത്? When did she come here? അവൾ എപ്പോഴാണ് എപ്പോഴാണ് ഇവിടെ വന്നത്? When did Alex come here? Alex എപ്പോഴാണ് ഇവിടെ വന്നത്?
When did you when did you come here? നിങ്ങൾ എപ്പോഴാണ് ഇവിടെ വന്നത്? When did they come here? അവർ എപ്പോഴാണ് ഇവിടെ വന്നത്? When did A and B come here? എയും ബിയും എപ്പോഴാണ് ഇവിടെ വന്നത്? പിന്നെ നമ്മൾ ഹൂ സൂട്ടാവും. ഹൂ നമ്മൾ ഒരേ സമയം ആര് ആര് വന്നു, ആര് പോയി എന്നുള്ള, അല്ല ആര് എന്നുള്ള പ്രയോഗമുണ്ടല്ലോ, ആ ആര് എന്നും വരും. അതുകൂടാതെ ആരെ, അതായത് ആരെ കണ്ടു, ആരോട് ആരോട് സംസാരിച്ചു എന്നുള്ള ആ ആരെ, ആർക്ക്, ആരോട് എന്നുള്ളതും എല്ലാം നമ്മളെന്താണ് ഹൂ തന്നെയാണത്. അത് ആരെ ആർക്ക് എന്നുള്ളത് റിട്ടേൺ ഇംഗ്ലീഷൊക്കെ ആകുമ്പോൾ എന്താണ്, ഫോർമൽ ഇംഗ്ലീഷൊക്കെ ആകുമ്പോൾ ആ ഹൂവിൻ്റെ കൂടെ എം ചേർത്ത് ഹൂം എന്നാവും. അതല്ലാതെ സ്പോക്കൺ ഇംഗ്ലീഷിൽ എന്താണ്, ആരെന്ന് പറഞ്ഞാലും ആരെ ആർക്ക് ആരോടെന്ന് പറഞ്ഞാലും എന്താണ്, എല്ലാം ഹൂ തന്നെയാണ്. അപ്പോൾ ആരാണ് ഇന്നലെ ഇവിടെ വന്നത് എന്ന് ചോദിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ who came here, who came here yesterday, ഇന്നലെ ആരാണ് ഇവിടെ വന്നത്? ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ he came here yesterday, he came, ഇതൊരു ക്വസ്റ്റ്യൻ സെൻറ്റൻസ് അല്ലത്. പക്ഷേ ഇവിടെ നമ്മൾ ചോദിച്ചിരിക്കുന്നതാണ് ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ ആ പാറ്റേൺ ഒന്ന് തന്നെയാണ്. He came, അവൻ വന്നു. She came, അവൾ വന്നു. അലക്സ് കെയിം, അലക്സ് വന്നു. We came, ഞങ്ങൾ വന്നു. You came, നിങ്ങൾ വന്നു. They came, അവർ വന്നു എന്ന് പറഞ്ഞ പോലെ who came, ആര് വന്നു. പ്രത്യേകിച്ച് എന്താണ് അവിടെ ക്വസ്റ്റ്യൻ ആണ് എന്ന് വെച്ച് പ്രത്യേകിച്ച് അവിടെ ഫോമിന് യാതൊരു മാറ്റവുമില്ല. Who came here yesterday, ഇന്നലെ ആരാണ് ഇവിടെ വന്നത്. ഇനി നമ്മൾ വൈ ചേർത്ത് എഴുതുകയാണെങ്കിൽ വൈ എന്തുകൊണ്ട് എന്നാണല്ലോ meaning. Why did he, why did he come here, come here yesterday. Why did he come here yesterday? Why did she come here yesterday? അവൾ ഇന്നലെ എന്തിനാണ് ഇവിടെ വന്നത്? Why did Alex come here yesterday? Alex എന്തിനാണ് ഇവിടെ ഇന്നലെ വന്നത്? Why did you come here yesterday? നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇന്നലെ വന്നത്? Why did they come here yesterday? അവർ എന്തിനാണ് ഇവിടെ ഇന്നലെ വന്നത്? Why did A and B come here yesterday? എയും ബിയും ഇന്നലെ എന്തിനാണ് ഇവിടെ വന്നത്? അപ്പോൾ അതും നമ്മളെന്താണ് ഇപ്പോൾ when, who, why, അതെല്ലാം വെച്ച് നമ്മൾ കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ഫോം ചെയ്യുന്ന രീതി നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് ഇന്നത്തെ ലെസൺ ഇവിടെ തീരുന്നു. അടുത്ത ലെസണുമായി വീണ്ടും എത്താം.